നമസ്കാരം. എൽ പി ജി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇന്ന് ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും തന്നെ വാർത്ത പൂർണ്ണമായി കാണുക, വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അതിലാദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പ്, രാജ്യത്ത് എൽ പി ജി സിലിണ്ടറുകളുടെ വില ഇപ്പോൾ വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ഒക്ടോബർ ഒന്ന് നിലവിൽ വരുന്ന വില വർധനവിൽ വാണിജ്യ ആവശ്യത്തിനുള്ള പത്തൊൻപത് കിലോഗ്രാമിൻ്റെ സിലിണ്ടറുകൾക്ക് നാൽപ്പത്തിയെട്ട് രൂപ അൻപത് പൈസയാണ് ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ ഗാർഹിക ഉപയോഗത്തിനുള്ള സിലിണ്ടർ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. പുതിയ നിരക്കനുസരിച്ച് പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടറിന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ ഇപ്പോൾ നൽകേണ്ടതായിട്ട് വരും. മുൻപ് ഇത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസയായിരുന്നു. ജൂലൈ ഒന്നിന് പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന് മുപ്പത് രൂപ കുറച്ചിരുന്നു. ഇതിനുശേഷം ഇത് തുടർച്ചയായിട്ടുള്ള രണ്ടാം മാസമാണ് ഇപ്പോൾ വില കൂടുന്നത്. എല്ലാ മാസവും ഒന്നാം തീയതി വില പുതുക്കുന്നതാണ് രീതി. വാണിജ്യ സിലിണ്ടറുകൾക്ക് വില കൂടുന്നത് ബാധിക്കുക പ്രധാനമായിട്ടും ഹോട്ടൽ കാറ്ററിംഗ് യൂണിറ്റുകളെയാണ്. ഹോട്ടൽ ഭക്ഷണത്തിന് വില കൂടാനായിട്ട് സിലിണ്ടർ വിലയിലെ വർധനവ് കാരണമായേക്കും. ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഗ്യാസ് സിലിണ്ടറുകൾ നമുക്ക് നിലയ്ക്കാതെ തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ സുഗമമായിട്ട് ലഭിക്കണമെങ്കിൽ എല്ലാ എൽ പി ജി ഉപയോക്താക്കളും ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കേണ്ടത് നിർബന്ധമാണ്. അതായത് ഗ്യാസ് കണക്ഷൻ mustering സംബന്ധിച്ച പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ എല്ലാ ഉപഭോക്താക്കൾക്കുമായിട്ട് വന്നെത്തിയിരിക്കുന്നത്. അതായത് ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നവരെല്ലാവരും തന്നെ biometric electronic K Y C എന്ന mustering പ്രക്രിയ പൂർത്തീകരിക്കേണ്ടതാണ്. നിലവിൽ എല്ലാ ഗ്യാസ് വിതരണ ശൃംഖലയിലേക്കും ഈ നടപടി ഇപ്പോൾ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാസങ്ങളിൽ ആദ്യ അറിയിപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഇത് നിർബന്ധമല്ലായിരുന്ന ഒരു കാര്യമായിരുന്നെങ്കിൽ ഇന്ന് ഈ ബയോമെട്രിക് mustering നടപടികൾ എല്ലാവരും തന്നെ പൂർത്തീകരിച്ചേ മതിയാകും. നിങ്ങളുടെ പേരിലെടുത്ത ഗ്യാസ് കണക്ഷൻ, ആ കണക്ഷൻ നിങ്ങൾ തന്നെയാണോ അത് ഉപയോഗിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അതിൻ്റെ ജെനുവിനിറ്റി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ നടപടി ഗ്യാസ് വിതരണ ഏജൻസികൾ കൊണ്ടുവന്നിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ ഗ്യാസ് ഏജൻസികളിലും ഈ നടപടികൾ ഇപ്പോൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിൽ indane gas ഏജൻസികളിലായിരുന്നു എല്ലാ മേഖലകളിലും ക്യാമ്പുകൾ സംഘടിപ്പിച്ച് നടപടികൾ ആരംഭിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ എല്ലാ ഏജൻസികളും, അതായത് bharatgas, H P gas എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള നടപടികൾ ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഗ്യാസ് കണക്ഷനും ആധാറും തമ്മിൽ ബന്ധിപ്പിക്കണമെന്ന് ഫോണുകളിൽ മെസ്സേജുകൾ ഇപ്പോൾ വ്യാപകമായിട്ട് എത്തിയതിനെ തുടർന്നാണ് mustering ചെയ്യാനായിട്ട് ഗ്യാസ് ഏജൻസികളിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഗ്യാസ് mustering പൂർത്തിയാക്കാൻ നിലവിൽ ഈ നിമിഷം വരെ അവസാന തീയതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ കേന്ദ്ര സർക്കാർ ആ തീയതി പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അവസാന തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ തീയതിക്ക് ശേഷം നമ്മൾ mustering പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ ആളുകൾക്ക് ഗ്യാസ് റീഫിൽ ചെയ്യുവാൻ പറ്റാത്ത സാഹചര്യം വരെ ഉണ്ടായേക്കാം. ഇനി അത് മാത്രമല്ല, സർക്കാരിൻ്റെ സബ്സിഡി ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഒരുപക്ഷെ ഇവർക്ക് തടസ്സപ്പെടാനും വളരെ കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ എല്ലാവരും ബയോമെട്രിക് അധിഷ്ഠിതമായിട്ടുള്ള ഈ ഒരു മസ്റ്ററിംഗ് നടപടികൾ L P G gas connection ഉപയോഗിക്കുന്നവരെല്ലാവരും തന്നെ നിർബന്ധമായിട്ട് പൂർത്തീകരിക്കേണ്ടതാണ്. പഴയ കണക്ഷൻ ഉള്ളവരാണ് ഗ്യാസ് ബുക്ക് ആധാറുമായിട്ട് നിലവിൽ ഇപ്പോൾ ബന്ധിപ്പിക്കാതെ ഇരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ വിദേശത്തുള്ള ആളുടെ പേരിലാണ് വീട്ടിലെ ഗ്യാസ് കണക്ഷൻ എങ്കിൽ മറ്റ് അംഗങ്ങളുടെ പേരിലേക്ക് ആ കണക്ഷൻ മാറ്റിക്കൊണ്ട് ആധാറുമായിട്ട് ബന്ധിപ്പിക്കണമെന്നും നിർദ്ദേശം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഗ്യാസ് കണക്ഷൻ ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് ആരുടെ പേരിലേക്കാണോ കണക്ഷൻ മാറ്റുന്നത് അവരുടെ ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ തന്നെ റേഷൻ കാർഡ്, ആധാർ കാർഡ് എന്നിവയൊക്കെ തന്നെ കയ്യിൽ കരുതേണ്ടതാണ് മസ്റ്ററിങ് ചെയ്യാനായിട്ട്. ഇനി മൂന്നാമതായിട്ട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള എൽ പി ജി സിലിണ്ടറിൻ്റെ സബ്സിഡി ഇപ്പോൾ ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. അതായത് കേന്ദ്ര സർക്കാർ പതിനാല് കിലോഗ്രാം വരുന്ന എൽ പി ജി സിലിണ്ടറിനുള്ള മുന്നൂറ് രൂപ സബ്സിഡിയാണ് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. വർഷത്തിൽ പന്ത്രണ്ട് സിലിണ്ടറുകൾ വരെ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കുകയാണ്. അതായത് പത്ത് കോടി കുടുംബങ്ങൾക്കാണ് ഇതിൻ്റെ ആനുകൂല്യം ഇപ്പോൾ രാജ്യത്ത് ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗാർഹിക പാചകവാതക സിലിണ്ടർ സബ്സിഡി ഇരുന്നൂറ് രൂപയിൽ നിന്ന് മുന്നൂറ് രൂപയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പതിനാലര കിലോഗ്രാമുള്ള എൽ പി ജി സിലിണ്ടർ അത് അറുന്നൂറ്റി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് തുടർന്നും ലഭിക്കുന്നതാണ്. സബ്സിഡി നൽകുന്നതിലൂടെ സർക്കാരിന് പന്ത്രണ്ടായിരത്തോളം കോടി രൂപയുടെ നഷ്ടമുണ്ടാകും. രാജ്യത്തെ ദുർബല വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ അവരെ ആരോഗ്യകരമായിട്ടുള്ള പാചക രീതിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഉജ്ജ്വല യോജന പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാറിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള എൽ പി ജി സൗജന്യ കണക്ഷനുകളൊക്കെ തന്നെ വിതരണം ചെയ്ത് നിർബന്ധമാക്കി. രണ്ടായിരത്തി പതിനാറിലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയുടെ ഭാഗമായിട്ട് എൽ പി ജി കണക്ഷനുകൾ നൽകിയത്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ വിഭാഗത്തിലുള്ളവർക്ക് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഗ്യാസ് ഏജൻസിയുമായിട്ട് ബന്ധപ്പെടുക. ഇതിൻ്റെ അപേക്ഷകളുടൻ തന്നെ ഒരുപക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ആരംഭിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്ന സൂചന. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് എൽ പി ജി ഗ്യാസ് ഉപഭോക്താക്കളെ സംബന്ധിച്ച് വന്നിരിക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.